എല്ലാവർക്കും നമസ്കാരം. സോഷ്യൽ മീഡിയ മുഴുവൻ അല്ലെങ്കിൽ നാട് മുഴുവൻ ചർച്ച ചെയ്യുകയാണ് നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധിയുടെ വിശേഷങ്ങൾ. അദ്ദേഹം സമാധി ആയതാണോ അതോ മകൻ അദ്ദേഹത്തെ സമാധി ഇരുത്തിയതാണോ, അത് സമാധിയിൽ ഉണ്ടായിട്ടുള്ളത് എന്താണ് അതിൻ്റെ പുറകിൽ സംഭവിച്ചതെന്നൊക്കെ നമ്മുടെ നിയമവ്യവസ്ഥ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ സമയത്ത് ഹിന്ദു സമൂഹത്തിൽ അല്ലെങ്കിൽ സനാതനധർമ്മ വിശ്വാസികളിൽ ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ടാവും. ഇത് ശരിക്കും സമാധി തന്നെയാണോ അല്ലെങ്കിൽ സമാധി ഇരിക്കുന്നത് ഇങ്ങനെയാണോ? അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഈ സമാധി ഇരിക്കൽ അല്ലെങ്കിൽ സമാധി എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു ചെറിയ വീഡിയോ. ഇതിൽ മുഴുവൻ കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ട് ഞാൻ പറയുന്നൊന്നുമില്ല, എൻ്റെ ചെറിയ അറിവിൽ നിന്ന് പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് ഇതിനെ ഒന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ യഥാർത്ഥത്തിൽ സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. ആ പദത്തിൻ്റെ അർത്ഥം സമ എന്ന് പറയുന്ന ഒരു പദവും ധി എന്ന് പറയുന്ന രണ്ട് പദങ്ങളുടെയും ഒരു കൂടിച്ചേരലിലൂടെയാണ് സമാധി എന്ന് പറയുന്ന വാക്ക് വരുന്നത്. സമ എന്ന് പറയുന്ന ശബ്ദത്തിൻ്റെ അർത്ഥം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും ഓൾറെഡി. തുല്യത അല്ലെങ്കിൽ സമമായിട്ട് കാണുന്ന, ഒരുപോലെയുള്ള, ഒരേ നിലവാരത്തിലുള്ള എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ തുല്യമായിട്ട് കാണുന്ന അവസ്ഥ പറയാം. രണ്ടാമത് ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? സംസ്കൃതത്തിൽ ധി എന്ന ശബ്ദം കൊണ്ട് അർത്ഥമാക്കുന്നത് ബുദ്ധിയാണ്. നമ്മൾ ഗായത്രി ചൊല്ലുമ്പോൾ അതിനകത്ത് പറയാറുണ്ട് ധിയോയോന പ്രചോദയാത് എന്നാണ് പറയുക. ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിയാണ്. എനിക്ക് ബുദ്ധി ഉണ്ടാക്കി തരണമേ എന്നാണ് നമ്മൾ ഗായത്രിയിൽ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഈ സമമായിട്ടുണ്ടാവാനുള്ള ബുദ്ധിയെയാണ് യഥാർത്ഥത്തിൽ സമാധി എന്ന് വിളിക്കുന്നത്. അല്ലാതെ അതൊരു പ്രോസസ്സോ അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു രീതിയൊന്നുമല്ല. സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനെയും നിങ്ങൾക്ക് തുല്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും നിലവിൽ തന്നെ സമാധിയിലാണ് എന്ന് പറയാൻ പറ്റും. അതായത് ജാതിയുടെയോ മതത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ ലിംഗത്തിൻ്റെയോ ഒന്നും തന്നെ ഭേദമില്ലാതെ എല്ലാവരിലും ഉള്ളത് പരമമായിട്ടുള്ള ബ്രഹ്മത്തിൻ്റെ ചൈതന്യമാണെന്ന് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുവോ അവരാണ് സമാധിയിലിരിക്കുന്ന മനുഷ്യർ. ഇതാണ് ഇതിൻ്റെ തത്വത്തിലുള്ള അർത്ഥം. അതായത് യഥാർത്ഥത്തിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ട അർത്ഥം സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരെയും ഒരുപോലെ കാണുക, എല്ലാവരിലും ഉള്ളത് ഒരേ ഈശ്വരൻ്റെ അംശമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറുന്നതിനെയാണ്. ആ അവസ്ഥ നമുക്കുണ്ടെങ്കിൽ, അങ്ങനെ കാണാനുള്ള ഒരു കഴിവും കപ്പാസിറ്റിയും നമുക്കുണ്ടെങ്കിൽ നമ്മൾ സമാധിയിലാണ് നമുക്ക് പറയാം. കാരണം സമമായിട്ട് കാണാനുള്ള ബുദ്ധി സമാധി നമുക്കുണ്ട്. ഇനി ഇവിടെ സംബന്ധിച്ചുള്ള സമാധി, അതായത് മരണശേഷം അല്ലെങ്കിൽ മരിക്കാതെ നമ്മൾ പോയി നമ്മുടെ ശരീരത്തെ സമാധിയിൽ ഇരുത്തുന്നു എന്നൊക്കെ പറയുന്ന കാര്യം, അതിലൊക്കെ അവർ ഈ ഇവരുടെ കുടുംബം പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ നമുക്ക് ഒരുപാട് പൊരുത്തക്കേടുകൾ തോന്നി. നമുക്ക് നിരവധിയായിട്ടുള്ള സമാധികൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ ശ്രീനാരായണ ഗുരു സമാധി, അല്ലെങ്കിൽ നമ്മുടെ പരമഹംസ സ്വാമിയുടെ സമാധി, അല്ലെങ്കിൽ അദ്വൈതാചാര്യൻ്റെ സമാധി, ഇങ്ങനെ സമാധികളുണ്ട്. ഇവരെല്ലാവരും തന്നെ ജീവനോടെ പോയി അങ്ങോട്ട് ഇരിക്കുക അങ്ങനെയല്ല പതിവ്. ഇത് സമാധി ആയി കഴിഞ്ഞാൽ സമാധി ഇരുത്തുന്ന ഒരു ചടങ്ങുണ്ട്. ആ ഭൗതിക ശരീരത്തെ പത്മാസനത്തിൽ ഇരുത്തി അതിനുശേഷം അതൊരു സമാധി സ്ഥലത്തേക്ക് കൊണ്ടുപോയി. സാധാരണ പണ്ടൊക്കെ ചെയ്തിരുന്നത് കല്ലുപ്പും കർപ്പൂരൂടെ ചേർത്തിട്ടാണ് കുഴി മൂടിയിരുന്നത്. പക്ഷേ ഇതാരും അറിയാതെ നടത്തുന്ന ഒരു പരിപാടിയല്ല. എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ച്, നാട്ടുകാരെ അറിയിച്ച്, എല്ലാവരും വന്ന് അവിടെ അന്ത്യോപചാരം അർപ്പിച്ചതിന് ശേഷം നടക്കുന്ന പരിപാടിയാണ് സമാധി ഇരുത്തുക എന്ന് പറഞ്ഞ പരിപാടി. ആ സമാധി ഇരുത്തുന്നതിന് മുമ്പായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവൻ എങ്ങനെയാണ്, ഇപ്പൊ പല പ്രയാസങ്ങൾ, ജീവിതത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആൾക്കാരാണെങ്കിൽ അവരവരുടെ ശരീരം ഉപേക്ഷിച്ചു നമ്മൾ പറയും. അപ്പം അതിനു മുമ്പായിട്ട് അയാളൊരു യോഗാവസ്ഥയെ പ്രാപിച്ചിട്ടുണ്ടാവുന്ന പറയുക. എങ്ങനെ ഈ യോഗാവസ്ഥയെ പ്രാപിക്കുക? നമ്മുടെ ശരീരത്തിലുള്ള ആറ് ചക്രങ്ങളുണ്ട്. ആ ആറ് ചക്രങ്ങളിലൂടെ പ്രാണനെ മുകളിലേക്ക് ഉയർത്തിക്കഴിഞ്ഞാൽ സഹസ്രാരത്തിൽ നമ്മുടെ കുണ്ടലിനി ശക്തി എത്തുന്ന സമയത്ത് നമുക്ക് സമാധിയായി എന്ന് പറയും. അതായത് ഏറ്റവും താഴെ മുതൽ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം, ഇങ്ങനെ ആറ് ചക്രങ്ങളും ഏഴാമതായിട്ടുള്ള സഹസ്രാരമുണ്ട്. അപ്പൊ ഈ കുണ്ടലിനി ശക്തി ഈ ഏഴാമത്തെ സഹസ്രാരത്തിൽ എത്തുമ്പോൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന ആ ആനന്ദത്തിനെയാണ് സമാധി എന്ന് വിളിക്കുന്നത്. അതൊരു മരണശേഷം നടക്കുന്ന ഒരു പരിപാടിയൊന്നല്ല. നമ്മുടെ ഋഷീശ്വരന്മാർ, നമ്മുടെ യോഗീശ്വരന്മാർ, ഇവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് സമാധിയാവും. ഇപ്പൊ ഭാഗവതത്തിൽ തന്നെ പല സമയത്ത് ശുകബ്രഹ്മർഷി സമാധിയിലേക്ക് പോവാൻ വേണ്ടി നിന്നു. പലപ്പോഴും ഭഗവാന്റെ കഥകൾ കേട്ട് പരീക്ഷിത്ത് സമാധിയായിട്ടുണ്ട്, ശുകബ്രഹ്മർഷി സമാധിയായിട്ടുണ്ട്. കാരണം അത്രയധികം ആനന്ദം, ഈ ആനന്ദത്തിന്റെ ഏറ്റവും വലിയൊരു അവസ്ഥയാണ് സമാധി എന്ന് പറയുന്നത്. അത് ഈ ആറ് ചക്രങ്ങളിലൂടെയും പ്രാണനെ ഉയർത്തി സഹസ്രാരത്തിലുള്ള ശിവനിൽ എത്തിച്ചതിന് ശേഷം അനുഭവിക്കുന്ന ആനന്ദമാണ്. അത് മരണശേഷം മാത്രമല്ല, ഇല്ലാതെ ലഭിക്കാറുണ്ട്. മരണശേഷം ലഭിക്കുന്ന ഈ സമാധി എന്ന് പറഞ്ഞാൽ സമാധി ഇരുത്തുക എന്നുള്ള പ്രോസസ്സാണ്. അത് ആ ഭൗതിക ശരീരത്തെ പത്മാസനത്തിൽ ഇരുത്തി ആളുകളെയൊക്കെ കാണിച്ച് അന്ത്യോപചാരം അർപ്പിച്ചതിന് ശേഷം ചെയ്യുന്ന ഒരു പരിപാടിയാണ് സമാധി ഇരുത്തുക. ഇപ്പൊ ശിവഗിരി മഠത്തിലൊക്കെ ഉള്ള നിരവധിയായിട്ടുള്ള സന്യാസിമാരൊക്കെ മരിക്കുമ്പോൾ അവരൊക്കെ സമാധി ഇരുത്തിയിട്ടുണ്ട്. അത് ഓൾറെഡി ചെയ്യുന്ന കാര്യമാണ്. അല്ലാതെ ബി പിയുടെ മരുന്ന് കഴിച്ച്, ഷുഗറിന്റെ മരുന്ന് കഴിച്ച്, കഞ്ഞി കുടിച്ച്, വസ്ത്രം മാറ്റി ഒരു കുഴി പോയിരുന്ന എന്നെ മൂടെന്ന് പറയുന്ന രീതി അതൊരിക്കലും സനാതന ധർമ്മത്തിലെ സനാ സമാധിയല്ല. അതിനെ എത്രയൊക്കെ നമ്മൾ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അതൊരിക്കലും സമാജത്തിന്റെ കണ്ണിൽ അല്ലെങ്കിൽ സനാതന ധർമ്മത്തിന്റെ കണ്ണിൽ അത് സമാധിയല്ല. സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും നിങ്ങൾക്ക് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സമമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടോ, നിങ്ങൾ സമാധിയിലാണ്. അതിനുള്ള സ്കില്ല് ഉണ്ടാക്കിയെടുക്കുക, അതിനാണ് നമ്മളൊക്കെ ശ്രമിക്കുന്നത്. എല്ലാത്തിലും ബ്രഹ്മത്തെ കാണാൻ സാധിക്കുക. എങ്ങനെയാണോ ശങ്കരാചാര്യസ്വാമി ഒരു ചണ്ഡാളനെ കണ്ടപ്പോൾ ചണ്ഡാളൻ തിരിച്ചു ചോദിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ എന്നോട് മാറാൻ പറയുന്നത് എൻ്റെ ബ്രഹ്മത്തെയോടാണോ എന്നോടാണോ? അതുപോലെ എല്ലാ മനുഷ്യരിലും എല്ലാ ജീവജാലങ്ങളിലും ഒരു ചൈതന്യത്തെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതാണ് യഥാർത്ഥത്തിലുള്ള സമാധി. അതല്ലാതെ ഇങ്ങനെയുള്ള ചെറിയ ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ സമൂഹത്തിൽ നമ്മുടെ ഈ ധർമ്മത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് കാരണമാവുമെന്ന് മാത്രമേ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. കൂടുതൽ അറിയേണ്ട ആളുകൾക്ക് യൂട്യൂബിലൊക്കെ നിരവധിയായിട്ടുള്ള നല്ല ആചാര്യന്മാരുടെ സമാധി ഇരുത്തുന്നതിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുള്ള ടോക്കും വീഡിയോകളൊക്കെ കാണാൻ പറ്റും. അതൊക്കെ കണ്ട് ഇതിൽ കൃത്യമായിട്ട് നമ്മുടെ സമൂഹത്തിന് ബോധവൽക്കരണം കൊടുക്കേണ്ടതായിട്ടുണ്ട്. കുട്ടികൾക്ക് ബോധവൽക്കരണം കൊടുക്കേണ്ടതാണ്. നാളെ അവർ സമാധി എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ളൊരു ആൻസർ പറയാൻ നമ്മുടെ വീട്ടിലുള്ള ആളുകൾക്ക് പറ്റേണ്ടതാണ്. അപ്പോൾ സമാധി ഇരുത്തുന്നതിനെ ബന്ധപ്പെടുത്തിയിട്ട് എൻ്റെ ചെറിയ അറിവിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
അത് ഈ നെയ്യാറ്റിൻകരയിലുള്ള ആ ഗോപൻ സ്വാമിയുടെ ഒരു കാര്യം വന്നപ്പോഴാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് സമാധി എന്ന് പറഞ്ഞ് ഇത്രയധികം ചർച്ചയാവുന്നത്. യഥാർത്ഥത്തിൽ നിയമ സംവിധാനം അനുസരിച്ച് അവിടെ എന്താണ് നടന്നതെന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതിനെന്തൊക്കെ നടപടികളാണോ എടുക്കേണ്ടത് അത് തീർച്ചയായിട്ടും എടുക്കേണ്ടത് തന്നെയാണ് ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം. തീർച്ചയായിട്ടും ഈ മഹാരാജ്യത്തൊരു നിയമമുണ്ട്, ആ നിയമത്തിനനുസരിച്ച് വേണം ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകാമെന്ന് എൻ്റെ അഭിപ്രായം. എനിക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നമുക്കിതെല്ലാം കൂടെ ഒരു ചർച്ചയാക്കിയിട്ട് പൊതുസമൂഹത്തിൽ എത്തിക്കാൻ നോക്കാം. അപ്പോൾ അതുകൊണ്ട് ഒരാളും കമൻറ്റ് ചെയ്യാതിരിക്കരുത്. നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് അത് കൃത്യമായിട്ട് നിങ്ങളുടെ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്ത് നമുക്കതൊരു പൊതു ചർച്ചയായിട്ട് മാറ്റാൻ വേണ്ടി സഹായിക്കുമെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.